നിഷേ, ഈ എത്ര നേരമായിടോ ഫോണിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നു?
ആ, ഞാൻ ഏത് നേരം ഫോണിലൊന്നുമല്ല, വേട്ടന് വെറുതെ തോന്നുക.
ഞാൻ എപ്പോഴെങ്കിലാണ് ഒരു നേരം ഇവിടെ ഉണ്ടാവുക. അപ്പൊ കുറച്ചു നേരം ഒന്ന് മുണ്ടിയും പറഞ്ഞു ഇരുന്നൂടെ? ഇതിങ്ങനെ ഏത് നേരം ഫോൺ നോക്കി ഇങ്ങനെ ഇരുന്നാ മതിയോ? അല്ലെങ്കിൽ ഈ എന്നെ വന്ന് സഹായിക്കും.
അത് വേണ്ട, ഞാൻ വേണമെങ്കിൽ ഫോൺ എടുത്ത് വെക്കാം. വാ, നമുക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാം.
കുറച്ചു നേരമൊക്കെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോ അതിനൊരു സുഖം ഉണ്ടാവും.
സുഖമൊക്കെ ഉണ്ടാവും.
ഉം.
അല്ല, ഈ പ്രാവശ്യം ഫോണിന്റെ അടവ് പോയോ?
ഉം. ഫോണിന്റെ അടവ് പോയില്ലല്ലോ.
അതല്ലേ, വാടക കൊടുത്തു. 10-ാം തീയതി ആകുമ്പോഴേക്കും കുറിയുടെ പൈസ കൊടുക്കണം.
ഉം.
ഞാൻ കൂടിയ കുറി അതെന്തായാലും എനിക്ക് തരണം കേട്ടോ, നാണക്കേട അല്ലെങ്കിൽ.
ഉം.
പിന്നല്ലേ, ഒരു ഇനിയിപ്പോ അടുത്ത മാസം ഓണല്ലേ, ഒരു 15-ാം തീയതി 20-ാം തീയതിയോടൊക്കെ കൂടിയിട്ടേ നമുക്ക് ഷോപ്പിങ്ങിന് പോവാം.
ഉം. ഉം.
അപ്പഴേക്കും അടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏട്ടൻ്റെ ഒന്ന് സെറ്റ് ആവൂലോ.
ഉം.
അത് കഴിഞ്ഞാ പിന്നെ എന്നാ പിന്നെ ഓണത്തിന് ചെലവിനുള്ള കുറച്ച് പൈസ അല്ലേ ഏട്ടൻ എടുത്തു വെക്കണ്ടു.
ഉം. ഫോണാടെ.
ഇതാ അതിൽ പൈസ ഒന്നുമില്ല കേട്ടോ, എന്റെ ഗൂഗിൾ പേയിൽ പൈസ ഒന്നുമില്ലേ?
ഉം.
ഒന്ന് നോക്കാനാച്ചാ.
ഈ നേരത്തെ എന്താ നോക്കിയിരുന്നേ?
ഞാനോ നേരത്തെയോ?
ഉം.
ഞാനിങ്ങനെ വെറുതെ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ ഇങ്ങനെ നോക്കാറുണ്ട്.
ഉം. ഇൻസ്റ്റഗ്രാം കുഴപ്പമില്ല കേട്ടോ, അതന്നെ നോക്കി. ഞാൻ വണ്ടി കഴുകിക്കോളാം. ഇൻസ്റ്റഗ്രാം നോക്കാം.